Kasaragod ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായി അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ അന്താരാഷ്ട്ര നീതിന്യായ ദിനം ആചരിച്ചു. Kerala State Human Rights Commission judicial member K Baijunath പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ തങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ഇരകളെ ബോധവാന്മാരാക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും ജൂലൈ പതിനേഴിന് അന്താരാഷ്ട്ര നീതിന്യായ ദിനമായി ആചരിക്കുന്നത്. ഇത് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് കാസർഗോഡ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും ഹൊസ്ദുർഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായി അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ അന്താരാഷ്ട്ര നീതിന്യായ ദിനം സമുചിതമായി ആചരിച്ചത്. മാവുങ്കാൽ മൂലക്കണ്ടത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടി Kerala State Human Rights Commission judicial member K Baijunath ഉദ്ഘാടനം ചെയ്തു.
രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വംശഹത്യകൾ, അതുപോലെ യുദ്ധത്തിൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, യുദ്ധനീതിക്ക് വിപരീതമായി ഉണ്ടായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, മാനവികതക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, ഇതൊക്കെ വിചാരണ ചെയ്യുന്നത് നമ്മുടെ സാധാരണ കോടതികളെ കൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ ലോകമെമ്പാടുമുള്ള അംഗരാജ്യങ്ങളുടെ ഒപ്പിട്ട ട്രീറ്റി വന്ന ദിവസമാണ് ഇന്ന്. അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. ലോകത്താകമാനം അന്ന് വംശഹത്യകളും കൂട്ടക്കൊലകളുമൊക്കെ നിർബാധം തുടർന്നുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധമൊക്കെ നമുക്കറിയാം, ഒരു രാജ്യം മുഴുവൻ നശിപ്പിച്ച് നശിപ്പിച്ചു നശിപ്പിച്ചുകൊണ്ടുള്ള യുദ്ധങ്ങൾ. ഇപ്പോഴും നമുക്കറിയാം, യുദ്ധങ്ങൾ എന്ന് നിത്യേന എന്നോണം പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം നീതിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇരകളായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് കുറ്റകൃത്യങ്ങൾ നേരിടേണ്ടി വരുന്ന ഇരകൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്, ആത്യന്തികമായി പറഞ്ഞാൽ മാനവികതയെ പാലൂട്ടി വളർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ സിന്ധു ബാബു അധ്യക്ഷയായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ, പഞ്ചായത്ത് അംഗം മിനി എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എൻ പി സീമ അന്താരാഷ്ട്ര നീതിന്യായ ദിനം സംബന്ധിച്ച് വിശദീകരിച്ചു. പി എൽ വി താജുദ്ദീൻ ചേരങ്കയും സംബന്ധിച്ചു. പരിപാടിയിൽ പി എൽ വിമാരായ പി കെ പ്രിയമോൾ സ്വാഗതവും എം അനില നന്ദിയും പറഞ്ഞു. നൂറിലേറെ പേർ ദിനാചരണത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.